Flowers T V ഇപ്പോൾ യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഉടൻ തന്നെ Flowers Comedy യൂട്യൂബ് ചാനലിൽ ജോയിൻ ചെയ്യുക.
അമൃതേച്ചി എന്താ ഇവിടെ? എന്തു പറ്റി അമൃതേച്ചി? കല്യാണ ദിവസം അമൃതേച്ചി എന്താ ഇവിടെ? എവിടെ പോന്നു ഒറ്റയ്ക്ക്?
വിവേക്, ഞാൻ എനിക്ക് എന്റെ പൊന്നനിയത്തിമാരെന്നെ വിട്ടുപോയി. അവരന്വേഷിച്ച ഞാൻ ഈ അലയുന്നെ. ഞങ്ങളിവിടെ വേളി പാർക്കിനടുത്തുള്ള ബസ് സ്റ്റോപ്പിലേക്ക് പോയി വെയിറ്റ് ചെയ്യാം. അവിടെ എത്തിയിട്ട് ലൊക്കേഷൻ മാപ്പ് അയച്ചു തരാം. വിവേക് അങ്ങോട്ട് വന്നാ മതി. ഒരു തെറ്റിദ്ധാരണയുടെ പുറത്താ എന്റെ കുട്ടികൾ എന്നെ വിട്ടു പോയത്. ആരൊക്കെയോ ചേർന്ന് അവരെ എനിക്കെതിരെ തിരിക്കായിരുന്നു. പാവം കുട്ടികള്.
അമൃതേച്ചി കരയല്ലേ?
ഇനിയിപ്പൊ എന്ത് ചെയ്യും? അവരെ എനിക്ക് വേണം. അവരില്ലാതെ എനിക്ക് ജീവിക്കണ്ട. ഞാൻ വല്ല ട്രെയിനും തലവെക്കും.
അമൃതേച്ചി വിഷമിക്കണ്ട. ചേച്ചിയുടെ അനിയത്തിമാരെവിടെയുണ്ടെന്ന് എനിക്കറിയാം.
സത്യമാണോ വിവേക് പറഞ്ഞ?
സത്യം. അമൃതേച്ചിക്ക് ഞാൻ കാണിച്ചു തരാം അനക്കെ അനിയത്തിമാരെ. അവര് സുരക്ഷിതരായി ഒരിടത്തുണ്ട്.
എന്റെ ദൈവങ്ങളെ, നിങ്ങൾ എന്റെ പ്രാർത്ഥന കേട്ടു.
വാ അമൃതേച്ചി.
മോളെ അമൃതേ, അമൃതേ, നിലവിളക്കും നിറപറയും ഒന്നും വേണ്ട, മുഹൂർത്തവും നോക്കുന്നില്ല. ഇപ്പോ ഈ റോഡിൽ വെച്ച് നിന്നെ ഞാൻ താലി കെട്ടും. എന്റെ സ്വന്തമാക്കാം.
അമൃതേച്ചി തൊട്ടുപോരുത്.
മാറാ, മാറി നിക്കടാ.
അമൃതേച്ചി വാ, വന്ന് വണ്ടി കയറ്.
Flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.